O T ടിയിലെത്തിയ ഏറ്റവും പുതിയ ചിത്രങ്ങൾ. ചലച്ചിത്ര പ്രേമികൾ കാത്തിരുന്ന നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ഒ ടി ടിയിലെത്തിയ ആഴ്ചയാണിത്. ചെറുതും വലുതുമായ നിരവധി മികച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ഏറ്റവും പുതിയ Malayalam, തമിഴ്, ഹിന്ദി ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. രഞ്ജിത്ത് സജീവ്, നേഹ നസ്നീൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സാജിദ് യാഹി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഖൽബ്. സാജിദ് യാഹിയയും സുഹൈൽ എം കോയയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. പ്രണയകഥ പറഞ്ഞ ഖൽബ് ഒ ടി ടിയിൽ എത്തിയിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ഖൽബ് സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നു. വലിയ ഹൈപ്പോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് സൂര്യ നായകനായ കങ്കുവ. ഏകദേശം മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലൊരുങ്ങിയ കങ്കുവ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ സിനിമകളിലൊന്നാണ്. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ ചിത്രം ഒ ടി ടിയിലെത്തിയിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ഡിസംബർ എട്ട് മുതൽ ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു കേരളീയ ഗ്രാമം പശ്ചാത്തലമാക്കി നാട്ടുജീവിതത്തിലെ പരസ്പര വൈരുദ്ധ്യങ്ങളെ തിരശ്ശീലയിലെത്തിച്ച ചിത്രമാണ് ഫാമിലി. വിനയ് ഫോർട്ട്, ദിവ്യപ്രഭ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഡോൺ പാലത്ര സംവിധാനം ചെയ്ത ചിത്രമാണിത്. സോണി എന്ന കഥാപാത്രത്തെയാണ് വിനയ് ഫോർട്ട് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. മനോരമ മാക്സിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഉർവശി, പാർവതി തിരുവോത്ത്, ഐശ്വര്യ രാജേഷ്, രമ്യ നമ്പീശൻ, ലിജോമോൾ ജോസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്ന ഹെർ ഒ ടി ടിയിൽ എത്തിയിരിക്കുന്നു. ഹൈഡ്രേ, ലോ പോയിന്റ് എന്നീ സിനിമകൾക്കു ശേഷം ലിജിൻ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. അഞ്ച് സ്ത്രീകളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഹെർ ആവിഷ്കരിക്കുന്നത്. രാജേഷ് മാധവൻ, ഗുരു സോമസുന്ദരം, പ്രതാപ് പോത്തൻ, മാല പാർവതി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. മനോരമ മാക്സിൽ ചിത്രത്തിന്റെ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വാസൻ ബാല സംവിധാനം ചെയ്ത ആലിയ ഭട്ടിന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രമായ ജിഗ്ര ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. തടവിൽ നിന്ന് തന്റെ സഹോദരനെ രക്ഷിക്കാനുള്ള ഒരു യുവതിയുടെ ദൗത്യമാണ് ചിത്രത്തിന്റെ പ്രമേയം. മോണിക്ക, ഓ my darling എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ വാസൻ ബാല സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിദേശ ജയിലിൽ അന്യായമായി തടവിലാക്കപ്പെട്ട സഹോദരൻ അങ്കുറിനെ രക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്യുന്ന സത്യ എന്ന കഥാപാത്രമായാണ് ആലിയ ഭട്ട് ചിത്രത്തിലെത്തിയിരിക്കുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ ഒ ടി ടിയിലെത്തിയിട്ടുണ്ട്. പീരീഡ് ഡ്രാമ ത്രില്ലറായ ചിത്രത്തിൽ ഒരു ബാങ്ക് ജോലിക്കാരനായാണ് ദുൽഖർ ഈ ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലെ മുംബൈ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ലക്കി ഭാസ്കറിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത് വെങ്കി അറ്റ്ലൂരിയാണ്. ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരിൽ നിന്നും മൾട്ടി മില്യണറായി മാറുന്ന ഭാസ്കറിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. തെലുങ്കിനു പുറമെ Malayalam, തമിഴ്, ഹിന്ദി ഭാഷകളിലും ചിത്രം ലഭ്യമാണ്. സൈജു കുറുപ്പിനെ പ്രധാന കഥാപാത്രമാക്കി നൌഷാദ് സഫ്രോൺ സംവിധാനം ചെയ്ത ചിത്രമാണ് പൊറാട്ട് നാടകം. സമൂഹത്തിലെ സമീപകാല സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആക്ഷേപഹാസ്യമായി ഒരുക്കിയ ചിത്രം ഒക്ടോബർ പതിനെട്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണം നേടിയ ചിത്രം ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ സിനിമാ പ്രേമികൾക്ക് ചിത്രം ആസ്വദിക്കാനാകും. നീരജ് പാണ്ഡെ സംവിധാനം ചെയ്ത സിക്കന്ദർ കാ മുഖദ്ദർ ഒ ടി ടിയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അവിനാശ് തിവാരി, ദിവ്യ ദത്ത്, തമന്ന ഭാട്ടിയ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് നടക്കുന്നത്. കിഷോർ, കനി, കൃഷ്ണ കുലശേഖരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പാരച്യൂട്ട് ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടു കുട്ടികളുടെ തിരോധാനത്തെ പ്രമേയമാക്കിയാണ് രാസു രഞ്ജിത്ത് ഈ ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കൃഷ്ണ കുലശേഖരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. കാളി വെങ്കട്ട്, ശരൺ രാമചന്ദ്രൻ, ബാവ ചെല്ലുദുരൈ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ശ്രീധർ കെ എഴുതിയ പാരച്യൂട്ടിന് സംഗീതം നൽകിയത് യുവൻ ശങ്കർ രാജയാണ്. ഓം നാരായണൻ ഛായാഗ്രഹണവും റിച്ചാർഡ് കെവിൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്.